നിനക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന ഹയർ എത്തിച്ചു കൊടുക്ക ഇന്നത്തെ കാലത്ത് അത് വളരെ എളുപ്പം ഒരു ചെറിയ രണ്ട് കൈ അനക്കിയാൽ മതി ആളുകൾക്ക് ആയിരക്കണക്കിന് ആളുകൾക്ക് ഹയർ എത്തിച്ചു കൊടുക്കാൻ നിനക്ക് സാധിക്കും അള്ളാഹു പറഞ്ഞു വമൻ

ഒന്നാമത്തെ ഹിക്മത്ത് കൊണ്ടാണ് എന്താ ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ ദലീലുകൾ കൊണ്ട് പ്രമാണം കൊണ്ട് ക്ഷണിക്കുക ഹിക്മത്ത് എന്നാണ് അത്യാവശ്യം ഓദി കൊടുക്കുക നീ അള്ളാത്തവർ ചെയ്യരുത് കാരണം അള്ളാഹു പറഞ്ഞിരിക്കുന്നു അള്ളാഹു പറഞ്ഞിരിക്കുന്നു അള്ളാഹു പറഞ്ഞിരിക്കുന്നു നബിസ് അല്ലാഹു സ്വലം പറഞ്ഞിരിക്കലം പറഞ്ഞു ഒന്നാമത്തെ രൂപമതാണ് നീ അള്ളാഹു അല്ലാത്തവരോട് വിവാദത്ത് ചെയ്ത് എന്താ കാരണം അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് വിലഹിക്കുന്ന ഒന്നാമത്തെ തെളിവുകൾ കൊണ്ടാണ് നമ്മുടെ വെറുതെ ഉള്ള വർത്താനത്തിന്റെ യാതൊരു ആവശ്യമില്ല അള്ളാന്റെ ഹജീസ ഇത് ജനങ്ങൾക്ക് ഹിതായത്തിന് മതിയായതാണ് അത് പക്ഷെ നമ്മൾ പഠിച്ചിട്ട് നല്ലപോലെ പറഞ്ഞു കൊടുക്കണമെന്നേ ഉള്ളൂ നമ്മുടെ പരിപാടി ഇത് എത്തിച്ചു കൊടുക്കൽ മാത്രമാണ് അതിൽ യാതൊന്നും കൂട്ടിച്ചേർക്കുക കുറക്കുക ഒന്നും ചെയ്യേണ്ടതില്ല എങ്ങനെയുള്ളത് അതുപോലെ പറഞ്ഞു കൊടുക്കുക കൊടുക്കത്തിൽ ഹസന രണ്ടാമത്തെ കാര്യം ഇതിനോടൊപ്പം നീ എന്തുകൂടി കൂട്ടിച്ചേർക്ക ഹസന നല്ല ഉപദേശം കൂടി അതിനോടൊപ്പം ചേർത്ത് വെക്കുക ചില ആളുകൾക്ക് തെളിവ് കേട്ടാൽ മതി ഹലാസ് അവരത് എടുക്കും ചിലർക്ക് അത് കേൾക്കുന്നതിനോടൊപ്പം ഇത് നീ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ എന്തു സംഭവിക്കും എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തേണ്ടി വരും ഹസന നീ ഇത് സ്വീകരിച്ചാൽ നിനക്ക് ഇത്ര പ്രതിഫലമുണ്ട് നീ ഇത് ഉപേക്ഷിച്ചാൽ നിനക്ക് ഇത്ര ശിക്ഷയുണ്ട് അതാണ് ഹസേന എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ച് പേടിപ്പെടുത്തുക അവനിൽ പ്രതീക്ഷ അധികരിപ്പിക്കുക സ്വർഗം കിട്ടുമെന്ന് പറയാ നരകത്ത് അകപ്പെടും എന്ന് പറയാ ഇങ്ങനെ നീ പറഞ്ഞു കൊടുത്ത ഈ സത്യം ഇത് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും അതാണ് ദൗത്തിന്റെ രണ്ടാമത്തെ വഴി പല ആളുകൾക്കും ചിലപ്പോൾ ഇത് വേണ്ടി വരും ചില ആളുകൾക്ക് തെളിവ് കേട്ടാ പറ്റും അബൂബക്കർ അള്ളാഹു അഹുവിനെ കുറിച്ച് പറയപ്പെട്ട കരിമതാണ് അദ്ദേഹം ഒരു തെളിവും ചോദിച്ചിട്ടില്ല നബിസ് അല്ലാസ്സലമയോട് വന്നിട്ട് അന്വേഷിച്ചു എന്താണ് പറയുന്നത് ചില സീറയുടെ കിതാബിൽ കണ്ടത് ഹജീസ വന്നിട്ടില്ല റസൂൽ അള്ളാഹി ഞാൻ റസൂലാണ് അള്ളാഹുവിനോട് ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞു ഹലാസ് എൻ്റെ തെളിവ് ഒന്നും ചോദിച്ചില്ല ഹലാസ് നബിസ് അള്ളാഹുസ്ലും സത്യം പറയുന്ന ആളാണ് അദ്ദേഹത്തിന് അറിയാമായിരുന്നത് അള്ളാഹുവിൻ്റെ റസൂലുമായി അടുത്തേക്ക് അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു ഇസ്ലാം കേട്ടപ്പോൾ തന്നെ തെളിവ് കേട്ടതോടൊരു കല സത്യം കേൾക്കുക എന്നത് മാത്രമേ അദ്ദേഹത്തിന് വേണ്ടിയിരുന്നുള്ളൂ അതിന് വേറെ ഒരു പ്രേരണയും പിന്നെ അദ്ദേഹത്തിന് ആവശ്യമുണ്ടായിരുന്നില്ല അതുകൊണ്ടുതന്നെ മുസ്ലാം അലുഖലം പിന്നീട് പറഞ്ഞത് ഞാൻ ദീനുമായി വന്നെത്തിയപ്പോൾ നിങ്ങളെല്ലാവരും പറഞ്ഞു കെതബ്ദ മുഹമ്മദ് നീ പറഞ്ഞ കളവാണ് കാല അബൂബക്കറിൻ സദക്ത എന്നാൽ അബൂബക്കർ ശ്രദ്ധീ എന്നോട് പറഞ്ഞു മുഹമ്മദ് താങ്കൾ പറഞ്ഞ സത്യം സത്യമാണ് അത് ഈ ഉമ്മത്തിന്റെ പ്രത്യേകതകളിൽ പെട്ടതാണ് ഇവരെന്തു ചെയ്യുന്നില്ല എന്നുള്ളത് പൊറാനായത് കേട്ടാൽ മതി ഹദീസ് കേട്ടാൽ മതി സ്വീകരിക്കും എന്നുള്ളത് സഹാബത്ത് അങ്ങനെയായിരുന്നു പറഞ്ഞുകൊടുത്താൽ മതി നിങ്ങൾ നോക്കൂ സൂറത്തുൽ ബഖറ നോക്കൂ സൂറത്തുൽ ബഖറ ബനു ഇസ്രഖാന്റെ ചരിത്രമാണ് പറയുന്നത് ചില പണ്ഡിതന്മാർ പറഞ്ഞു ആ സൂറത്തിന്റെ ഉദ്ദേശങ്ങളിൽ ഒന്ന് മുഹമ്മദ് നബി സല്ല അലൈസ്വല്ലാമയുടെ ഉമ്മത്തിന്റെ ശ്രേഷ്ഠത അറിയിക്കുക എന്നതുകൂടിയാണ് ബനു ഇസ്ലാഹിലുകാർ മൂസയോടും അവർക്ക് ശേഷം വന്ന നബിമാരോടും ബിമാറോടും പ്രവർത്തിച്ച അതിക്രമങ്ങൾ നോക്കൂ നിങ്ങൾ ഒരു പശുക്കുട്ടിയെ ആരാധിച്ചു അതിൻ്റെ പേരിൽ കടുത്ത ശിക്ഷ ലഭിച്ചു എന്നിട്ട് തൗക ചെയ്യാൻ വേണ്ടി എഴുപത് ആൾക്കാരെ തെരഞ്ഞെടുത്ത് പോകുമ്പോഴാണ് അവർ പറഞ്ഞത് അള്ളാഹുവിനെ നേരിൽ വരെ ഞങ്ങൾ വിശ്വസിക്കുകയില്ല എന്താ അതിക്രമ പറഞ്ഞത് കടല് വളർന്നിട്ട് രക്ഷപ്പെട്ടു വന്ന കൗമൻ എന്നിട്ടാണ് പറയുന്നത് അള്ളാഹുവിനെ നേരിൽ കാണുന്നത് വരെ ഞങ്ങൾ വിശ്വസിക്കുകയില്ല ഈസാ നബി അള്ളിത്തലാം എന്നു പറഞ്ഞു ഞങ്ങൾക്കൊരു പാത്രം തളിക ആകാശത്തിന് നിന്ന് ഇറങ്ങി വരണം എന്നാലും വിശ്വസിക്കണം എന്നാൽ മുഹമ്മദിന്റെ സല്ലു അലി സ്വലാമിന്റെ ഉമ്മത്ത് അവർ തെളിവുകൾ അധികം ആവശ്യപ്പെട്ടില്ല അതുകൊണ്ട് സഹോദരങ്ങളെ പൊതുവേ ദീനിൽ വിശ്വാസമുള്ളവർക്ക് തെളിവ് കേട്ടാൽ മതി പക്ഷേ അല്ലപോലെ പറഞ്ഞു കൊടുക്കണമെന്നൊന്നും കേട്ടാലൊരു സ്വീകരിക്കും ഷേഖ് അബ്ദുറസാഖ് അൽബദ് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞേക്കാണ് മസ്ജിദ് നബിയിൽ ഒരിക്കൽ ഒരു ചങ്ങാതി അദ്ദേഹം കരഞ്ഞു കരഞ്ഞു പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ ഷേഖ് പറയുന്നത് എനിക്ക് അദ്ദേഹത്തെ കണ്ടപ്പോൾ അല്ലാതെ അത്ഭുതം തോന്നും ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു അപ്പം ഇയാൾ ദ്വാനം ചെയ്യണം കരഞ്ഞു ദ്വാന ചെയ്യണം പക്ഷേ അടുത്തേക്ക് എന്നപ്പോഴെനിക്ക് മനസ്സിലായത് പ്രാർത്ഥിക്കുന്ന മുഴുവൻ ഏതോ വലിയ പേര് പറഞ്ഞുകൊണ്ടാണ് വലിയ കാക്കണെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് സംസാരിച്ചു എന്നിട്ട് അദ്ദേഹത്തിന് ഞാൻ ഖുർആാനിലെ ആയത്തുകൾ പ്രാർത്ഥനയുടെ ആയത്തുകൾ ഷേഖ് പറയാം ഒന്ന് രണ്ട് കുറേ ആയത്തുകൾ ഓതിക്കൊടുത്തു പിന്നെ ഹദീസുകൾ ഓദ്യ കൊടുത്തു അദ്ദേഹം ഇതൊക്കെ നിശബ്ദനായി കേട്ടിരിക്കാൻ ഒരു പ്രതികരണവും കാണാതായപ്പോൾ ഷേഖ് അദ്ദേഹത്തോർജിച്ചു മലത്തറ എന്താ എൻ്റെ അഭിപ്രായം അയാൾ പറഞ്ഞു അള്ളാഹുവിന്റെ പുറാനുള്ള ആയത്തും വസ്ലാൻ്റെ ഹദീസ് ഓതിയിട്ട് നീ എന്നോട് ചോദിക്കണം എൻ്റെ അഭിപ്രായം എന്താ അദ്ദേഹം പറയാൻ മനുഷ്യൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു ഞാൻ ഇന്നുവരെ ഇതൊന്നും കേട്ടിട്ടില്ല എനിക്കിത് ഒരാൾ പറഞ്ഞു തന്നിട്ടില്ല നോക്കൂ തെളിവ് മതി മുസ്ലിമീങ്ങൾ പലർക്കും അറിയില്ല ഇതാണ് ദീൻ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കൗമ് ജാറത്തിലും അക്ബറയിലും ഒരുക്കുന്നത് അവരുടെ വിചാരം ഇതാണ് ദീൻ എന്നാ അവരോട് ആളുകൾ പറഞ്ഞുകൊടുത്തിട്ടുള്ളത് അതാണ് ഇവിടെ പോയി കഴിഞ്ഞാൽ സ്വർഗത്ത് പോകാന്നാണ് അവർക്കറിയില്ല എത്രയോ ഉമ്മന്മാർ പാവങ്ങൾ ഒരു നിസ്കാരം പോലും മുടക്കിയിട്ടുണ്ടാവില്ല പക്ഷേ ഈ ആളുകൾ പറഞ്ഞു കൊടുത്ത് കേട്ടിട്ടാണ് ഈ പോകുന്നത് നമ്മൾ ആരെങ്കിലും ഒരു ആയത്ത് പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാവും പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നില്ല എന്നത് എത്ര വലിയ കുറവാണ് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്ര വലിയ അതിക്രമവുമായിട്ടാണ് ഇവർ പോകുന്നത് സഹോദരങ്ങളെ ത് അറിയാത്തവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് വലിയ ബാധ്യതയാണ് അവർക്ക് നല്ല രൂപത്തിൽ പറഞ്ഞു കൊടുക്കാറ് കളിയാക്കരുത് പലർക്കും അറിയില്ല നിങ്ങൾ കളിയാക്കി കഴിഞ്ഞാൽ അവർ അകന്നു പോവാണ് ചെയ്യുക ഒരിക്കലും നരകത്തിലേക്ക് എത്തിക്കുന്നതിന് നമ്മൾ കാരണക്കാരായിക്കൂട നല്ല രൂപത്തിൽ പറഞ്ഞു കൊടുക്കുക ഇങ്ങനെയാണ് അള്ളാഹൻ്റെ റസൂൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് സല്ലാം നമുക്ക് റസൂലാൻ ധിക്കരിക്കാൻ പാടുണ്ടോ അള്ളാഹെ നമ്മൾ ധിക്കരിക്കാൻ പാടുണ്ടോ അവരോട് പറഞ്ഞു കൊടുക്കുക നല്ല രൂപത്തിൽ പറഞ്ഞു കൊടുക്കുക കാരണം അവരുടെ പരലോകമാണ് ഈ നഷ്ടപ്പെടുന്നവർക്കറിയാതെ അവർ അപകടത്തിൽപ്പെടുക